ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു 3D video editing ആണ്. സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്യുന്നത് അലൈറ്റ് മോഷനിലാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
വിരലൊന്നു തൊട്ടാൽ പാട്ടിന്റെ എങ്കിലോ സ്വരമൊന്നു പാടുവാൻ. ഭൂവിൽ പെയ്തൊരു പുതുമഴ ആര് തരും ഇനി ആര്?
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രോജക്റ്റ് എഡിറ്റ് ചെയ്യുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. 3Dയിലാണ് നമ്മൾ ഈ പ്രോജക്റ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങും എൻഡിങ് വരാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പ്രീസെറ്റ് ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ടിങ് കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കും. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം നമുക്ക് ആദ്യത്തെ ഒരു ആ ടെക്സ്റ്റൊക്കെ വരുന്നതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ആദ്യം പിക്സൽ ലാബ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. അതായത് ലിറിക്സ് ഒക്കെ എഴുതി കൊടുക്കുന്നത്. പിക്സൽ ലാബ് ആപ്ലിക്കേഷൻ എടുക്കുന്ന ഇങ്ങനെയൊക്കെ കാണുന്നത്. ഇവിടെ ന്യൂ ടെക്സ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ടെക്സ്റ്റ് നമുക്ക് ആവശ്യമില്ല, അത് ഡിലീറ്റ് ചെയ്ത് കളയാം. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം താഴെ കൊടുത്തിരിക്കുന്ന മൂന്നാമത്തെ ലെയർ ക്ലിക്ക് ചെയ്യുക. ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്യുന്നത് നമ്മുടെ ഗ്യാലറി ചെല്ലുന്നതാണ്. ഗ്യാലറി ചെല്ലുന്നത് നമുക്കിപ്പം ആ ഫോട്ടോയൊക്കെ വരുന്ന ലെയറുണ്ട്. ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഫ്രെയിം ഡൗൺലോഡ് ചെയ്യുക, സ്റ്റാർട്ടിങ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ട ഫോട്ടോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനകത്ത് വീണ്ടും ഇമ്പോർട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നതിനകത്ത് വീണ്ടും ഗ്യാലറി ചെല്ലുന്നതാണ്. ഗ്യാലറി ചെന്ന ശേഷം ഞാനൊരു ഫോർ എക്സാമ്പിൾ വിക്രം സാറിൻ്റെ ഫോട്ടോയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നു. കൊടുത്ത ശേഷം നിങ്ങൾക്ക് എവിടെ മുതലാണ് ഫ്രെയിം വേണമെന്ന് വെച്ചാൽ, നമുക്ക് ഫേസാണ് കറക്റ്റായിട്ട് വേണമെന്ന് വെച്ചാൽ ഇതുപോലെ കറക്റ്റായിട്ട് ഡ്രാഗ് ചെയ്ത് കറക്റ്റായിട്ട് വെക്കുക. പറഞ്ഞ മനസ്സിലല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചത് ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം നമ്മൾ ആ ഫ്രെയിമിൻ്റെ കറക്റ്റായിട്ട് ഏകദേശം മുകളിൽ കൊണ്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം നമുക്ക് ഈ ഫ്രണ്ട് ബാക്ക് എന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ടു ബാക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അതല്ലേ? ടു ബാക്ക് സെലക്ട് ചെയ്യുന്നത് ആ ഫ്രെയിമിൻ്റെ പുറകിൽ പോകുന്നതായിരിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ലിറിക്സ് എഴുതി കൊടുക്കുക. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതിനകത്ത് നിങ്ങൾ ഈ ഓരോ ലിറിക്സും ഇതുപോലെ തന്നെ ഓരോ ഫ്രെയിം എടുക്കുക, ഓരോ ലിറിക്സായിട്ട് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഞാൻ ഒരു ലിറിക്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ. മലയാളം ആയതുകൊണ്ട് ഇവിടെ എഴുതി കൊടുക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കോഡമൽ ആപ്ലിക്കേഷൻ എടുക്കുക. അതിനുശേഷം മലയാളം കീബോർഡ് ഉപയോഗിച്ചിട്ട് മലയാളത്തിൽ കറക്റ്റായിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് ഇതുപോലെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം താഴെ കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ആ കോഡ് വേണം കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് കൊടുക്കേണ്ടത്.
മനസ്സിലായല്ലോ? ഇതുപോലെ ന്യൂ ടെക്സ്റ്റ് എടുക്കുക. അതിനുശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് കോഡ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. എന്നതിന് ശേഷം നമുക്ക് ഇപ്പം മലയാളം ആയതുകൊണ്ട് ഇതിനകത്ത് AB എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. എയ്ക്കകത്ത് ക്ലിക്ക് ചെയ്യുക. AB എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നമുക്ക് ഫോണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് കളർ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ടിക്ക് മാർക്ക് കൊടുക്കുക. AB എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. AB click ചെയ്യുക. ഫോണ്ടാണ്, അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. അതിനകത്ത് മലയാളം ഫോണ്ട് സെലക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് മലയാളത്തിൽ നമ്മൾ ആ മലയാളത്തിൽ കീബോർഡ് ഉപയോഗിച്ച് എഴുതിയിരിക്കുന്ന കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഫോണ്ട് ലഭിക്കാനാണ് നമ്മളെ കോഡ് ഓഫ് എൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചത്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഗ്രേഡിയൻ്റ് കളറ് വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് രണ്ട് കളറായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയാണ് കളർ സെലക്ട് ചെയ്യുക, ഗ്രേഡിയൻറ്റ് സെലക്ട് ചെയ്യുക. ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ കാണുന്ന പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം രണ്ട് കളർ ലഭിക്കാനായിട്ടാണ് നമ്മൾ ഗ്രേഡിയൻറ്റ് ഉപയോഗിക്കുന്നത്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ലെഫ്റ്റും റൈറ്റും ഓപ്ഷൻ കളറുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഉപയോഗിക്കുന്ന ഒരു കളറും നിങ്ങൾ കളർ ഓപ്ഷൻ ഉപയോഗിക്കുക. അതിനകത്ത് ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ടിക്ക് മാർക്ക് റൈറ്റ് സൈഡിലും സെലക്ട് ചെയ്യുക. ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളറും നിങ്ങൾ ഇതുപോലെ തന്നെ ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക്, വൈറ്റ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ട ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ടിക്ക് മാർക്ക് കൊടുക്കുക. നമുക്ക് ആ ഫോണിന് അതുപോലെ കളർ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്കിത് ട്രാൻസ്പെറൻ്റ് ആക്കണം. അതിനകത്ത് നാലാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ട്രാൻസ്പെറൻ്റ് എന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്ത ശേഷം ഇങ്ങനെ ആക്കിയ ശേഷം മാത്രം എക്സ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുപോലെ തന്നെ എല്ലാ മറ്റേ ലിറിക്സും ഓരോന്നും സെലക്ട് ചെയ്യുക. അതിനുശേഷം ഓരോ ലിറിക്സായിട്ട് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ലിറിക്സ് എഴുതി കൊടുത്ത ശേഷം മാത്രം അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുക്കുക. മനസ്സിലായല്ലോ? ഓരോ ലിറിക്സായിട്ട് എഴുതി കൊടുക്കുക, അതിനുശേഷം എടുക്കുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. 9.16 ആസ്പെക്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഫുള്ളായിട്ട് കൊടുത്ത ശേഷം ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെന്നിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സോങ് കറക്റ്റായിട്ട് കൊടുക്കുക. ഏത് സോങ്ങാന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക. എത്ര സെക്കൻഡ് വേണമെന്ന് വെച്ചാൽ അത്ര സെക്കൻഡ് മാത്രം നമ്മൾ പിക്സൽ ലാബിലെ കംപ്ലീറ്റ് ലിറിക്സ് എഴുതി കൊടുത്ത ശേഷം മാത്രം ഇതെടുക്കുക. മനസ്സിലായല്ലോ? ഞാനൊരു 28 സെക്കൻഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് background image plus button click ചെയ്യുക, മീഡിയ ചെല്ലുക, ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജൊക്കെ ഡൗൺലോഡ് ചെയ്യുക, എൻഡ് വരെ എത്തിക്കുക. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം അതൊരു ഗോഷൻ ബ്ലർ എന്നൊരു എഫക്റ്റ് ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്ട്രെങ്ത് ഒന്ന് കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. എന്തുമാത്രം ട്രാൻസ്പെറൻ്റ് ആയിട്ട് സോറി ഗോഷൻ ബ്ലർ എഫക്റ്റ് വേണമെന്ന് വെച്ചാൽ അനുസരിച്ച് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുക്കുക. ഇസഡിൻ്റെ വാല്യൂ ഉണ്ട്. ഇസഡിൻ്റെ വാല്യൂ മാക്സിമം കൂട്ടി കൊടുക്കുക. അതിനകത്ത് ഇതിന് മുമ്പിലോട്ടാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് നോക്കുക. എന്തുമാത്രം നിങ്ങൾ ഇമേജ് ഫ്രണ്ടോട്ട് ആഡ് ചെയ്യുന്നതനുസരിച്ച് അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്ന ഇമേജ് ബാക്കിൽ ഇസഡിൻ്റെ വാല്യൂ കൂട്ടി കൊടുക്കുക. മനസ്സിലായല്ലോ? അതിനുശേഷം സൂം ഇൻ സൂം ഓപ്ഷൻ വെച്ച് മാക്സിമം കൂട്ടി കൊടുത്താലും കുഴപ്പമില്ല. ഇസഡിൻ്റെ വാല്യൂ മാത്രം കുറച്ച് കൊടുത്താൽ മതി. അതിനുശേഷം അതിന് ടൈൽസ് എഫക്റ്റ് ആഡ് കൊടുക്കുക. ടൈൽസ് നോക്കുക. ടൈൽസ് TAL എന്ന് കൊടുത്താൽ മതി. സ്റ്റാൻഡേർഡ് സെറ്റിങ്സ് കൊടുത്തിട്ട് അതിനകത്ത് മിറർ ഓപ്ഷൻ ഉണ്ട്. മിറർ സ്റ്റാൻഡേർഡ് മിറർ ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുക്കുക. മനസ്സിലായല്ലോ? അതിനകത്ത് ഇസഡിൻ്റെ വാല്യൂ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇസഡിൻ്റെ വാല്യൂ മാക്സിമം കൂട്ടിക്കൊടുക്കുക. അതിൻ്റെ ഫ്രണ്ടോട്ടാണ് നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ പിക്സൽ ലാബിൽ എഡിറ്റ് ചെയ്ത ഓരോ ലിറിക്സും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒരു ലിറിക്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതിനകത്ത് ഇസഡിൻ്റെ വാല്യൂ മാക്സിമം കൂട്ടി കൊടുക്കുക. അതായത് ബാക്ക്ഗ്രൗണ്ട് ഇമേജിന് നമ്മളൊരു വാല്യൂ കൊടുത്തിട്ടുണ്ടല്ലോ, ഇസഡിൻ്റെ വാല്യൂ, അതിൻ്റെ മുമ്പിലോട്ട് കയറ്റി കൊടുക്കുക. അതായത് 4000 കൊടുത്തെങ്കിൽ 3000 കൊടുക്കുക. അത്ര മാത്രം ചിന്തിച്ചാൽ മതി. 4000 ആണെങ്കിൽ 3000 കറക്റ്റായിട്ട് കൊടുക്കുക. 4000 ആണെങ്കിൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ഇമേജ് 3000 കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്ത ടെക്സ്റ്റും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അടുത്ത ഇമേജ് നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഓരോ ലിറിക്സ് ആയിരിക്കണം ഇവിടെ കൊടുക്കേണ്ടത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ ഒരു ഇമേജ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ 3000 ആണെങ്കിൽ അതിന് 2500, അടുത്ത 2000, അതിനടുത്ത് വരുന്നത് 1500, ഇതുപോലെ കറക്റ്റായിട്ട് മുമ്പിലോട്ട് മുമ്പിലോട്ട് കയറ്റി കയറ്റി കറക്റ്റായിട്ട് കൊടുക്കുക. അതിനകത്ത് ഓരോ ഫ്രെയിമിൻ്റെയും കറക്റ്റായിട്ട് മാറ്റി മാറ്റി ഇതുപോലെ തന്നെ ഓരോ ലിറിക്സും ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ ഓരോ ലിറിക്സായിട്ട് കറക്റ്റായിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വാല്യൂ മുമ്പിലോട്ട് കയറ്റി കയറ്റി കൊടുക്കുക. അത് പറഞ്ഞ് മനസ്സിലായല്ലോ? 1000 ആണെങ്കിൽ 1800, 500, 400, 300, 200 ഇങ്ങനെ മുമ്പിലോട്ട് മുമ്പിലോട്ട് കയറ്റി കയറ്റി കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രെയിമും മുമ്പിലോട്ട് കാണാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് വാല്യൂ കൂട്ടി കൊടുക്കുക. ഇസഡിൻ്റെ വാല്യൂ മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ മുമ്പിലോട്ട് കയറ്റി കൊടുക്കുക. ഇസഡിൻ്റെ വാല്യൂ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ഓരോ ലിറിക്സായിട്ട് നിങ്ങൾ പിക്സൽ ലാബിൽ എഡിറ്റ് ചെയ്തിരിക്കണം. ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ പിക്സൽ ലാബിൽ ഓരോ ലിറിക്സായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ എൻഡ് വരെയും കറക്റ്റായിട്ട് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കുക. ഇതുപോലെ സെലക്ട് ചെയ്ത ശേഷം വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ താഴെ ഉണ്ട്, സെലക്ട് ചെയ്താൽ മാത്രം മതി. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ഇനി 3Dയിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ക്യാമറ ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്താൽ മാത്രം. നമ്മൾ ജസ്റ്റ് ഒരു ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. അതായത് ഓരോ ലിറിക്സ് എവിടെയാണ് തുടങ്ങുന്നതനുസരിച്ച് ഇതുപോലെ ബീറ്റ് മാർക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. ഇതുപോലെ ബീറ്റ് മാർക്ക് ഇട്ട ശേഷം താഴെ കൊടുത്തിരിക്കുന്നത് നമുക്ക് പ്ലസ് ബട്ടൺ കിട്ടിയ ശേഷം നമുക്ക് 3Dയിലോട്ട് എഡിറ്റ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് എലമെൻ്റ് ആൻഡ് ഗ്രൂപ്പ് ഉണ്ട്, സെലക്ട് ചെയ്യുക. അതിനകത്ത് ക്യാമറ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറയും കൂടി എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഇസഡ് എക്സും വൈ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ലെഫ്റ്റും റൈറ്റും ഇസഡ് എന്നത് സൂം ഇൻ സൂം ഓപ്ഷനാണ്. ഇതിനകത്ത് ഫസ്റ്റ് ലിറിക്സ് എവിടെ നിന്നിട്ടാണെന്ന് നോക്കുക, കറക്റ്റായിട്ട് നോക്കുക. നമ്മൾ സൂം ചെയ്ത് കൊടുക്കുവാണ്. ആദ്യം കൊടുത്തിരിക്കുന്ന ലിറിക്സ് നമുക്ക് കറക്റ്റായിട്ട് പിടിക്കാം, അത് നോക്കുക. ഫസ്റ്റ് ലിറിക്സ് മുമ്പിലാണ് കൊടുത്തിരെങ്കിൽ ഫസ്റ്റായിട്ട് ഇത് കറക്റ്റായിട്ട് കൊടുക്കുക, ലാസ്റ്റ് ആണെങ്കിൽ ലാസ്റ്റായിട്ട് കൊടുക്കുക. നമ്മൾ ഫസ്റ്റിലത്തെ ലിറിക്സ് മുമ്പിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റിലത്തെ ലിറിക്സ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച ശേഷം ലെഫ്റ്റ് സൈഡിൽ കീ സിമ്പിളില്ലേ, ലെഫ്റ്റ് സൈഡ് അത് കറക്റ്റായിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുത്ത ശേഷം കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ടുകൊണ്ട് നെക്സ്റ്റ് ലിറിക്സ് വരേണ്ട സ്ഥലം കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. നമുക്ക് നെക്സ്റ്റ് ഫോട്ടോ വരേണ്ടത് എവിടെയാണ് കറക്റ്റായിട്ട് നോക്കുക. ഫസ്റ്റ് ലിറിക്സ് ഇത് കറക്റ്റായിട്ട് കുറച്ചൊന്ന് സൂം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്ത ഫോട്ടോ അവിടെയാണ് വരുന്നത്. അത് അടുത്ത ലിറിക്സ് ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത്. അത് നമ്മൾ ലെഫ്റ്റ് സൈഡ് എക്സും വൈയും ക്ലിയർ ചെയ്തിട്ട് ശേഷം എക്സും വൈയിൽ കറക്റ്റായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുക. അതായത് കുറച്ചൊന്ന് സൂം ചെയ്യുന്നാൽ മതി, നമുക്കത് കറക്റ്റായിട്ട് മൂവ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ കറക്റ്റായിട്ട് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് നെക്സ്റ്റ് ലിറിക്സ് കാണുന്നുണ്ടല്ലോ. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ഇസഡിൻ്റെ വാല്യൂ കുറച്ചൊന്ന് കൂട്ടി കൊടുക്കുക. അത് നമുക്ക് ലിറിക്സ് അവിടെയാണെങ്കിൽ വിചാരിക്കുക, കറക്റ്റാണ് പറഞ്ഞ വെച്ചല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് ഇസഡ് ക്ലിക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് സൂം ചെയ്ത് നോക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇങ്ങനെ കുറച്ചൊന്ന് സൂം ഔട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം നെക്സ്റ്റ് ലിറിക്സ് വരുന്നത് ഏത് സൈഡാണെന്ന് നോക്കുക. ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക. അടുത്ത ലിറിക്സ് നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ടുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് അടിച്ചാൽ മാത്രം മതി. പുറകിലാണെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് എക്സും ഉപയോഗിച്ച് ലെഫ്റ്റും റൈറ്റും, അടുത്തത് സൂമിൻ ഇസഡ് ഉപയോഗിച്ച് സൂമിൻ സൂം ഔട്ട് മാത്രം ഓർത്താൽ മതി. ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഇതുപോലെ കുറച്ചൊന്ന് സൂം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് കീ സിമ്പിൾ ഉപയോഗിച്ച് മാത്രം ഉപയോഗിക്കുക. അടുത്ത ലിറിക്സ് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഓരോ ബീറ്റ് മാർക്ക് ഇട്ട ശേഷം നിങ്ങളിങ്ങനെ നെക്സ്റ്റ് അയക്കുക. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. വേറെ ഒന്നും ചിന്തിക്കേണ്ടതല്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ് ക്യാമറ ഓപ്ഷൻ. അടുത്ത ലിറിക്സ് അവിടെയാണെങ്കിൽ നമ്മളിങ്ങനെ സൂം ചെയ്യുക. അതിനുശേഷം ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെക്കുക. സ്ലോയി പതിയെ സ്ലോയിലായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു എഫക്റ്റ് വീഡിയോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ രണ്ട് കീയുടെ സംബന്ധം നടുക്കായിട്ട് ഇതുപോലെ ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത ശേഷം അത് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം എല്ലാ കീ സിമ്പലെല്ലാം നടക്കുക. ഇതുപോലെ തന്നെ പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ നമ്മൾ ഗ്രാഫ് എടുത്ത ശേഷം കോപ്പി എടുത്തിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മതി. നമുക്ക് എല്ലാ ഗ്രാഫിനും ആ സെയിമായിട്ടുള്ള ഗ്രാഫ് അവിടെ ലഭിക്കുന്നതാണ്. മനസ്സിലായല്ലോ? ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാനകത്ത് നിങ്ങൾ പ്ലേ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു റീൽസ് എഫക്റ്റ് ലഭിക്കുന്നതാണ്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്താലും പോലെ കറക്റ്റായിട്ട് എല്ലാ മെറ്റീരിയൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സേവ് ചെയ്യേണ്ട മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.